നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ചിത്രീകരിച്ചതെന്നും ആ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ്, മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നവകാശപ്പെടുന്ന രണ്ട് മാധ്യമങ്ങൾ പ്രത്യേകിച്ചും എങ്ങനെയാണ് വാർത്ത കൊടുത്തത് എന്ന് നമ്മൾ കണ്ടതാണ്. വാർത്തയിൽ രാഷ്ട്രീയം കലർത്തി എഡിറ്റോറിയലിൽ എഴുതേണ്ട കാര്യങ്ങളാണ് വാർത്തയായി റിപ്പോർട്ട് ചെയ്തത് എന്ന് വ്യാപകമായ വിമർശനമുണ്ടായ ഒരു റിപ്പോർട്ടിംഗ് കൂടിയാണ്. രാഹുൽ ഗാന്ധിയെ ആ, രക്ഷകനായി ചിത്രീകരിച്ചും ആ, മോദിക്ക് നേരെയും അതുപോലെ തന്നെ ബി ജെ പിക്ക് നേരെയും അമ്പെയ്യുന്ന ആ, വീരനായി ചിത്രീകരിച്ചുമൊക്കെയാണ് ഈ പത്രങ്ങൾ ചില മാധ്യമങ്ങളും അടക്കം വാർത്ത നൽകിയതെന്ന് നമ്മൾ കണ്ടു. സ്വാഭാവികമായും ഭരണകക്ഷിയായ ബി ജെ പിക്ക് അതിൽ പ്രതിഷേധമുണ്ടാകാം. ജനാധിപത്യപരമായ രീതിയിൽ അവർ പ്രതിഷേധിക്കുകയും ചെയ്തു. എന്നാൽ ബി ജെ പിക്കെതിരെ രംഗത്ത് വന്നു കളഞ്ഞു പത്രപ്രവർത്തക സംഘടനയായ K U W J. ഇപ്പോൾ കെ യു ഡബ്ല്യു ജെക്കെതിരെ ഒരു മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ജനാധിപത്യത്തിൽ എതിർപ്പ് പറയാനുള്ള എന്തിനാണ് പത്ര പത്രപ്രവർത്തക സംഘടനയെ പോലെ ഇത്രയും ഹിപ്പോക്രസിയുള്ള ഹിപ്പോക്രറ്റുകളായിട്ടുള്ള ഒരു ഒരു സമൂഹം വേറെ ഇല്ല. അവരാരാണ്? അവരവരുടെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ധാർമ്മിക നിലപാട് സ്വീകരിക്കാറുണ്ടോ? ഞങ്ങളെന്താ ചെയ്തിരിക്കുന്നത്? ഒരു പത്രം, ഒരു പത്രമല്ല രണ്ട് പത്രം അങ്ങേയറ്റം മ്ലേച്ഛമായ രീതിയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ കേരളത്തിൽ വ്യാഖ്യാനിച്ചു. എഡിറ്റോറിയൽ എഴുതിയാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, അതിനെ ഞങ്ങൾ വിമർശിച്ചു. അതിലെന്താണ് തെറ്റുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വിമർശിക്കാം, ഞങ്ങളെല്ലാം കേട്ടു തരണം. നിങ്ങളെ വിമർശിക്കുമ്പോഴേക്കും നിങ്ങളുടെ ഈഗോ ഇളകുകയാണ്. അത് പറ്റില്ല. പത്രപ്രവർത്തക യൂണിയൻ ആരാണ്? അവർക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? ഏത് വിഷയത്തിലാണ് അവർ രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിച്ചിട്ടുള്ളത്? പിണറായി വിജയൻ ഇറങ്ങിപ്പോടാന്ന് പറയുമ്പോൾ ഏത് പത്രപ്രവർത്തക യൂണിയൻ പ്രസിദ്ധീകരിച്ചു? മാറി നിൽക്കടാന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു മാധ്യമപ്രവർത്തകരോടും തെറ്റായ സമീപനം സ്വീകരിക്കാറില്ല. കടക്ക് പുറത്ത് എന്ന് എത്ര തവണ പറഞ്ഞു? ഒരു വരി ഞാൻ കണ്ടില്ലല്ലോ. പത്രപ്രവർത്തക യൂണിയൻ പച്ചയായ രാഷ്ട്രീയമാണ് കാണിക്കുന്നത്. ഞങ്ങളെ ഉപദേശിക്കാൻ അവർ വരണ്ട. ഞങ്ങൾക്ക് ജനാധിപത്യപരമായ സ്വാതന്ത്ര്യമുണ്ട്, അതേ ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിന് അവർക്ക് പരാതിയില്ല. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം വൺ വേ ട്രാഫിക് അല്ല, ടു വേ ആണ്. ബഹുമാനത്തോടെ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ കേൾക്കുന്നില്ലേ? ഏത് വിമർശനം സ്വീകരിക്കുന്നില്ലേ? പക്ഷെ നിങ്ങളെപ്പറ്റി ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതും നടപ്പുള്ള കാര്യമല്ല. ഞങ്ങൾക്ക് ശരിയായ നിലയിൽ പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ നേരെ ചൊവ്വേ പറയും. അത് പത്രപ്രവർത്തക യൂണിയൻ ആയാലല്ല, ഏത് കൊലകൊമ്പനായാലും. അതുകൊണ്ടല്ലേ സഹോദരൻ ഒഴിവാക്കിയത്? ഞങ്ങൾ മാലയിട്ട് സ്വീകരിക്കാനല്ലേ ചെയ്തത്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കല്ലേ ചെയ്തത്.
എന്താണ് നിങ്ങൾ പറയുന്നതിന് അർത്ഥം? ഒരു മനുഷ്യന് അദ്ദേഹത്തിൻ്റെ പേരിൽ ക്രിമിനൽ കേസുകളും അദ്ദേഹം ക്രിമിനൽ പ്രവർത്തനം നടത്തുമ്പോൾ അയാളെ ഒഴിവാക്കല്ലാതെ ഞങ്ങൾക്ക് അയാളെ കൊല്ലാൻ പറ്റുമോ? അയാളെ ഒഴിവാക്കി, നിങ്ങളവരെ സ്വീകരിച്ചു. അതാ വ്യത്യാസം. ഞങ്ങളും സി പി എം തമ്മിലുള്ള വ്യത്യാസം. ഞങ്ങൾ ഒഴിവാക്കുന്നു, നിങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങൾ പുറന്തള്ളുന്നു, നിങ്ങളെടുത്ത് കഴിക്കുന്നു. അത് വ്യത്യാസമുണ്ട്.
B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അതായത് ആ, വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, അവർക്ക് ബി ജെ പിക്ക് ജനാധിപത്യപരമായി ആ, പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്, അത് ഉപയോഗിച്ചു എന്ന് മാത്രം എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ പ്രതികരണം. അതുകൂടാതെ ബി ജെ പി പുറത്താക്കിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ചില ആളുകളെ സി പി എം മാലയിട്ട് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ വാർത്തയെ സംബന്ധിച്ചും കെ സുരേന്ദ്രൻ്റെ പ്രതികരണമുണ്ടായിരുന്നു. അതായത് ബി ജെ പി പുറന്തള്ളുന്നു, സി പി എം അത് വാരി വിഴുങ്ങുന്നു എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.